നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ യൂറോപ്യൻ കൺട്രീസ് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണതാണല്ലേ നമ്മുടെ ഹാൻഡ് സ്പ്രേ, ബിഡേ സ്പ്രേ എന്നാട്ടോ പറയുന്നത് ഇതിനെ. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിന്റെ ടോയ്ലറ്റ് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ നോക്കി ഒരെണ്ണം കണ്ടുപിടിച്ച് ആമസോണിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് അങ്ങനെ ടോയ്ലറ്റൊക്കെ റിനോവേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കൺസിഡർ ചെയ്യാവുന്ന കാര്യമായിട്ട് ഭയങ്കര ഹാൻഡി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ വാങ്ങിച്ചതിനാണെങ്കിൽ റെഗുലേറ്ററുണ്ട്, ഹീറ്റും കോൾഡും വാട്ടർ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാട്ടറും വെള്ളം, ഇപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്കറിയാലോ തണുപ്പുള്ള രാജ്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹോട്ട് വാട്ടർ വന്ന ഫെസിലിറ്റിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൽ നമുക്ക് ടൈൽസൊക്കെ മാറ്റണമായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലംബറോട് പറഞ്ഞിട്ട് അവർ ഇവിടെ നമുക്ക് കണക്ഷൻ വെച്ചെന്ന് അവർ തന്നെയായിട്ട് അത് പിടിപ്പിച്ച് തന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മളിവിടുത്തെ ആമസോൺ അയർലൻഡിൽ നിന്നാണ് വാങ്ങിച്ചത്. അധികം പൈസ ഒന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു. ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നോക്കിയാലും ആമസോണിൽ ബിഡേറ്റ് സ്പ്രേ എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചു കൊടുത്താൽ മതി. അതിന്റെ സ്പെല്ലിങ് ഞാൻ താഴെ ഇട്ടേക്കാം. നമുക്കങ്ങനെ പറഞ്ഞ് അറിയില്ലല്ലോ അതിനെങ്ങനെ പറയണേന്നുള്ളതൊന്നും. അപ്പോൾ ടോയ്ലറ്റ് റിനോവേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് വെക്കാൻ പറ്റുക. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലരിങ്ങനെ നമ്മുടെ ഹാൻഡ് വാഷ് ബേസിനിൽ നിന്നൊക്കെ എടുത്ത് കണക്ഷൻ കൊടുത്ത് വെക്കുന്നതാണ്. പക്ഷെ അതത്ര കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാറില്ല. നമ്മുടെ ഒരു വലിയൊരു കംഫർട്ട് മെഷർ ആണല്ലോ അല്ലേ ഇത്. പക്ഷെ ഇതിന് അത്ര പവർ ഇല്ല കേട്ടോ വെള്ളത്തിന്. അത് ഇച്ചിരി ഹൈജീനിക് പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ വലിയ പവർ ഇല്ലാണ്ട് വെച്ചിട്ട്. പക്ഷെ നല്ല ക്യൂട്ട് ആൻഡ് നല്ലതായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് തോന്നിയ കാര്യമായിരുന്നു ഇത് ഇച്ചിരി കൂടി ഒന്ന് പൊക്കി വെക്കായിരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ താഴെ കൂടെ ഇങ്ങനെ വള്ളിയായിട്ട് ഡ്രാഗ് ചെയ്ത് കിടക്കില്ലല്ലോ. അപ്പം ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തോന്നി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത കാര്യമാണ് നമ്മുടെ റേഡിയേറ്റർ മാറ്റിയിട്ട് ടവൽ റാഡ് വെച്ചു. അപ്പോൾ നമുക്ക് ടവലൊക്കെ ഇവിടെ ഉണക്കാൻ വേണ്ടിയിട്ടല്ല. അത് നമുക്ക് ഇവിടുത്തെ ഷോപ്പുകൾ, നമ്മളിവിടുത്തെ ഏതോ ലോക്കൽ ടോയ്ലറ്ററീസ് വാങ്ങുന്ന ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങിച്ചത്.